അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു mushroom കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടി മഷ്റൂമൊക്കെ നല്ലപോലെ ഒന്ന് കഴുകി ചെറു ചെറുതായി ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കടായി അടുപ്പിൽ വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ചെറിയ പട്ടയും ഗ്രാമ്പും പെരിഞ്ചീരകവും ഇട്ട് നന്നായി മൂപ്പിച്ചെടുത്ത് കറിവേപ്പില ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. രണ്ട് സവാള നീളത്തിലരിഞ്ഞും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ല ഗോൾഡൻ കളർ ആയതിനു ശേഷം രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും രണ്ട് തക്കാളി ചെറു ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ mushroom ചെറു ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു മൂടി വെച്ച് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കുക. ഇതിനു വേണ്ടി നമുക്കൊരു മസാലക്കൂട്ടൊന്ന് റെഡിയാക്കാം. ഒരു കടായി അടുപ്പിലോട്ട് വെച്ച് അതിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു പത്തിരുപതോളം ചെറിയുള്ളിയും അതിൽ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും ഒരു സ്പൂൺ ജീരകം, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, മൂന്ന് സ്പൂൺ ചിക്കൻ മസാലയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് പച്ചമണം മാറ്റി കൊടുക്കുക. അതിനുശേഷം ആറാനായി മാറി വെച്ച് ഒരു മിക്സി ജാറിലോട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി അങ്ങ് അരച്ചെടുക്കുക. ഇത് നമ്മുടെ പഴങ്കാലത്തൊക്കെ വറുത്തരച്ച് കറി വയ്ക്കില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ അതിന്. ഈ നമ്മൾ അരച്ച് വെച്ച മസാലക്കൂട്ടിനെ നമ്മുടെ മഷ്റൂമിലോട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. കുറച്ച് നന്നായി തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു മൂടി അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം അങ്ങ് തിളപ്പിച്ചെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള mushroom കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ അടപ്പ് തുറക്കുമ്പോൾ തന്നെ എന്തോരം മണമാണെന്നറിയോ. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റിയുള്ള mushroom കറിയാണ്. ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.